Hello, welcome to Priya Rasak YouTube channel. It's me Priya അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മളൊരു പ്രഗ്നൻസി ജേണീനെ പറ്റിയിട്ടില്ലേ, അതിനെ പറ്റിയിട്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ സംസാരിക്കാന്ന് വിചാരിച്ചു.
rasak. പറയ്. യെസ്, അതെ.
കാക്കൂന് എന്തൊക്കെയോ എന്നോട് ചോദിക്കാനുണ്ട് അത്ര, എന്തൊക്കെയാന്ന് എനിക്കും അറിയില്ല.
ഫസ്റ്റ് ചോദിക്കാനുള്ള എന്താ വെച്ചാലേ, എൻ്റെ ഈ മൂന്നാമത്തെ പ്രഗ്നൻസി മറ്റേ രണ്ട് പ്രഗ്നൻസിനെ കമ്പയർ ചെയ്യുമ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു?
അങ്ങനെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ മൂന്നാമത്തെ പ്രഗ്നൻസി പീരീഡ് ഇനി ഭൂമി ഫാസ്റ്റായിട്ട് കറങ്ങണോണ്ടാണോ അതോ നമ്മൾ ബിസി ആയതുകൊണ്ടാണോ എന്നറിയില്ല.
നമ്മൾ ബിസി ആവേണ്ടാണ്.
പ്രഗ്നന്റ് ആണെന്ന് അറിഞ്ഞതും ഇപ്പം ദാ അടുത്ത മാസം നമ്മൾ ഡെലിവറി ടൈമായി.
അതെ അതെ, സത്യമായിട്ടാ.
ആ
എന്താ വെച്ചാൽ തക്കുടനാണെങ്കിലും കുഞ്ഞാറ്റിനാണെങ്കിലും കുറേ സമയം എടുത്ത പോലെ തോന്നി.
സമയം ആ ആ
ഇത് ഒന്നും അറിഞ്ഞതേ ഇല്ല.
അതെ.
മീൻസ് ഈ പ്രഗ്നൻ്റ് ആണെന്നുള്ള നമ്മൾ ഹോസ്പിറ്റലിൽ പോയി എന്താ ഹോസ്പിറ്റലിൽ ഞാൻ ആലോചിക്കണേ.
ഇപ്പം ഇന്നലെ ഇപ്പൊ കോക്ക് ചോദിച്ചിട്ടുള്ളൂ, എന്നപ്പോ നമ്മള് ഹോസ്പിറ്റലിൽ പോയിട്ട് കൺഫേം ചെയ്തതില്ലേ?
അതെ അതെ, ഏതൊരു കുഞ്ഞിത്തല അവിടെ ഇരുന്നോട്ടെ, വല്ലാണ്ട് പുന്നരിക്കണം, അപ്പൊ ഇങ്ങനെ വരും കുഞ്ഞിത്തല.
അതാ തല.
ഓള് ചുന്തിരിയായിട്ട് നടക്കുകയാണ്, ചുന്തിരിയായിട്ട് നടക്കുള്ളൂ.
അതെ, കുഞ്ഞാറ്റക്കുട്ടി സ്കൂളിൽ പോയി.
ആ അപ്പോ അതെ,
അപ്പൊ ഞങ്ങളിങ്ങനെ പതുക്കെ ഒരു വീഡിയോ എടുക്കാന്ന് വിചാരിച്ച്.
അപ്പോ അത് പെട്ടെന്നിരുന്നല്ലേ ദിവസങ്ങൾ.
അതെ
അത് നമ്മൾ ബിസിയായ കാരണമാണ്. എന്തായാലും അത് ഉപകാരമായി അല്ലേ?
അതെ, പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് കുഞ്ഞാനെ കാണാൻ പറ്റില്ലല്ലേ. അങ്ങനെ
അല്ല അത് മാത്രമല്ല, ഈ പറയും. അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു ഡിഫിക്കൽട്ട്?
ഡിഫിക്കൽട്ടീസ് ഒന്നുമില്ല കേട്ടോ.
ഇല്ല.
കാരണം ഡിഫിക്കൽട്ടീസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ അങ്ങനെ
എന്ത് ഡിഫിക്കൽട്ടി? കുട്ടീനെ ഞാൻ നോക്കണേ, ഇതിന്റെ മേത്തുനിന്ന് ഇറങ്ങൂല. ഇത് പപ്പക്കുട്ടിയാണ്, ഇത് തക്കുടു. കുഞ്ഞാറ്റ മമ്മി കുട്ടി.
കൂടി
പിന്നെ കുഞ്ഞാറ്റ പിന്നെ വലുതായല്ലോ, കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാവും. ഇത് ഇതിൻ്റെ ഒക്കെ തന്നെ എവിടെ പോവുകയാണെങ്കിലും.
ഞങ്ങൾ ഈ ഒരു പ്രഗ്നൻസിയിൽ, അതെ അല്ല, ഈ ഒരു പ്രഗ്നൻസിയിൽ പറയുമ്പോൾ നമുക്ക് യാത്രകൾ വളരെ കൂടുതലായിരുന്നു അല്ലേ, നമ്മുടെ വർക്കിന്റെ ഭാഗമായിട്ടും.
അതുകൊണ്ട് അനക്കെന്ത് പ്രശ്നം? ഒരു പ്രശ്നമില്ല. കൂടുതലായിരുന്നു. അതെ അതെ. പിന്നെ നമ്മളെ ഹാപ്പിനെസ് ആയിട്ടുള്ള യാത്രകളൊക്കെ ആയിട്ട് കുറേ യാത്ര.
അതെ, നമ്മള് ഡൽഹി വരെ പോയി വന്നു അല്ലേ.
അതെ അതെ അതെ,
അപ്പൊക്കെ തക്കുടു പപ്പര കൂടെ ആയതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ട്.
പപ്പട കൂടെ തന്നെ.
എപ്പോഴാണെങ്കിലും ഉറങ്ങാനാണെങ്കിലും
തക്കുടോ, തക്കുടോ ആരാ കുട്ടിയാ? പാപ്പ.
പപ്പായ കുട്ടിയാണ്, പപ്പ കുട്ടി അല്ലേ തക്കുടു. ആ അപ്പോൾ പിന്നെ ഫസ്റ്റ് കുഞ്ഞാറ്റ ടൈമിൽ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ആദ്യത്തെ ഒരു പ്രഗ്നൻസിയാണ്. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ്, നമുക്കൊന്നും അറിയില്ല എന്താണ്, നമ്മൾ എൻജോയ് ചെയ്തങ്ങനെ പോവായിരുന്നു. പക്ഷെ അതൊക്കെ എനിക്ക് തോന്നുന്നു കുറേ ടൈം ഇങ്ങനെ ഉള്ള മാതിരി ഇങ്ങനെ തോന്നിയിരുന്നു. അപ്പോൾ അന്ന് ബിസി ആയിരുന്നില്ല.
അന്ന് നമ്മള് ബിസി ആയിരുന്നില്ല. നമ്മളല്ല, നീ പ്രത്യേകിച്ച് നീ ബിസി ആയിരുന്നില്ല.
ആ ഞാൻ വീട്ടിൽ മാത്രമായിരുന്നല്ലോ.
അല്ല, ഈ ഒരാൾ ബിസി അല്ലെങ്കിലും മറ്റാൾ ബിസി ആണെങ്കിലും രണ്ടുപേർക്കും അറിയാൻ പറ്റും കുറേ ടൈം എടുക്കുന്നുണ്ടല്ലോ എന്നുള്ളത്. രണ്ടുപേരും ബിസി ആയപ്പോൾ ചേട്ടപ്പടേന്നായിരുന്നു.
അതെ. പിന്നെ ഇപ്പോൾ തക്കുടുൻ്റെ സമയത്താണെങ്കിൽ നമുക്ക് വീട് പണിയൊക്കെ ആയതുകൊണ്ട് അതിൻ്റെ ഒരു ബിസി ഇങ്ങക്ക് ഉണ്ടായിരുന്നു.
ആ ഫ്രീ ആയിരുന്നു.
പക്ഷെ ഞാൻ ഫുൾ ടൈം വീട്ടിൽ തന്നെ ആയിരുന്നു.
അതെ,
അതുകൊണ്ട് എനിക്കിങ്ങനെ ദിവസങ്ങൾ എണ്ണി എണ്ണി ഇങ്ങനെ കാത്തിരിക്കണം ആ ഒരു രീതിയിൽ തന്നെയായിരുന്നു
എന്നാലും അതെ കുറച്ച് ലാഗ്
ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ. പക്ഷെ ഇതാണ് പെട്ടെന്നായല്ലോ എന്നുള്ളത് അങ്ങനെ ഒരു ഫീൽ ഉണ്ട്.
അതെ, അത് നന്നായില്ലേ?
അത് നന്നായി. അത് മാത്രമേ പ്രത്യേകിച്ച് പറയാനുള്ളൂ. അല്ലാണ്ട് വേറെ ശാരീരികപരമായിട്ടും അങ്ങനത്തെ ഓരോ ഇതൊന്നുമില്ല.
അത് ഞാൻ നോക്കണതിൻ്റെ ഗുണം അല്ലടേ.
പക്ഷെ അല്ല, എന്നാലും അതാണ്, അതല്ല അതല്ല എന്നല്ല.
അല്ലേ?
പക്ഷെ എന്നാലും മറ്റേ രണ്ട് പ്രഗ്നൻസിയിൽ ഞാൻ ഇപ്പൊ ഞാൻ ഹാപ്പിയാണ്, മെന്റലി ഹാപ്പി ആണെങ്കിൽ പോലും എനിക്ക് ഭയങ്കര എന്തൊക്കെയോ പ്രശ്നമുള്ള മാതിരി ഫീൽ ചെയ്യുന്നുണ്ട്. അതെനിക്ക് തോന്നുന്നു ആ ഒരു തക്കുട് ഇത്ര ചെറുതല്ലേ, അപ്പൊ ആ ഒരു പ്രഗ്നൻസി കഴിഞ്ഞിട്ടുള്ള ആ ഒരു പോസ്റ്റ് പാർട്ടം പീരീഡ് അവസാനിച്ചിട്ടില്ല, അതിൻ്റെ മുന്നേ അടുത്ത പ്രഗ്നൻസി, അപ്പൊ അതിൻ്റെ കുറേ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ മെന്റലി ഭയങ്കര
ഇവളുടെ പ്രശ്നം എന്താ വെച്ചാൽ ഇവള് കുറേ ഓവർ തിങ്ക് ചെയ്യും.
അത് ഞാൻ അങ്ങനത്തെ ആളൊന്നും അല്ല, ഓവർ തിങ്ക് ചെയ്യണ ആളൊന്നുമില്ല. പക്ഷെ ഇപ്പൊ അങ്ങനെ ആയി ഇപ്പൊ
പക്ഷെ ഇപ്പോൾ ഈ സമയത്ത് ഇത് ഞങ്ങൾ സംസാരിക്കുമ്പോൾ മാറും ചെയ്യും.
ഞാൻ തന്നെ ചോദിക്കാറുണ്ട്, എന്താ അങ്ങനെ എന്താ അങ്ങനെ എന്ന് ചോദിക്കാറുണ്ട്.
അതെ, എന്നോട് ചോദിക്കണത്
അത് അപ്പൊ ഞാൻ ആരോടാ ഞാൻ ചോദിക്കുക, വേറെ ആരോടാ ചോദിക്കാൻ പറ്റുമോ?
ഞാനാ തിങ്ക് ചെയ്യണേ.
അപ്പൊ എനിക്ക് കാരണം എനിക്ക് തന്നെ അറിയാം എനിക്കെന്തോ പ്രശ്നം ഉണ്ടെന്ന് അറിയാം, കാരണം ഞാൻ അങ്ങനത്തെ ആളല്ലാത്തതുകൊണ്ട് എനിക്കറിയാം.
അനക്കൊരു പ്രശ്നമില്ല രാമകുട്ടി, ഒരു പ്രശ്നമില്ല.
അപ്പൊ അങ്ങനെ ഒരു പ്രശ്നം എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് മെന്റലി. ഞാൻ കുറച്ച് എന്താ പറയാ,
ഞാൻ കുറേ യാത്രകളൊക്കെ ചെയ്ത് ഇങ്ങനെ ഫുള്ള് എഡിറ്റിങ് വർക്ക് അങ്ങനെയൊക്കെ അല്ലേ, റീൽസ് ചെയ്യണ അതിൻ്റെയൊക്കെ കുറച്ച് പ്രശ്നങ്ങളാവും.
അതല്ല, എന്നാ ഒരു കുറച്ചൊരു സ്ട്രെസ്ഡ് ആണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതിപ്പോ ഞാൻ എന്താ പറയാ, സന്തോഷമില്ലാത്ത ലൈഫ് അതുകൊണ്ടൊന്നും അല്ല കേട്ടോ, അത് ഞാൻ എന്തെങ്കിലും ഹോർമോണൽ ഇംബാലൻസ് കൊണ്ട് എന്തെങ്കിലുമൊക്കെ സംഭവിക്കണമായിരിക്കാം.
അതെ,
അതൊക്കെ തോന്നിയിട്ടുണ്ട് ഒരു മെന്റലി ഞാൻ കുറച്ച് റഫാണ് എന്നുള്ളത്, ഭയങ്കര
എനിക്കും നന്നായി തോന്നിയിട്ടുണ്ട്.
അങ്ങനെ ഒരു ഫീൽ. അത് മാത്രമേ ഉള്ളൂ എനിക്ക് വേറെ പിന്നെ എന്താ പറയാ, മറ്റേ രണ്ട് പ്രഗ്നൻസിക്ക് ഞാൻ നന്നായി തടിച്ച് നല്ല അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു.
ആ അതെ, അത് വെറുതെ ഇരിക്കല്ലേ, അപ്പം അങ്ങനെയല്ലല്ലോ, അതുകൊണ്ടാവാം.
കുഞ്ഞ് ഓ ഇപ്പൊ ഓട്ടായതുകൊണ്ടായിരിക്കും അല്ലേ, ആയിരിക്കും. ഇപ്പൊ അങ്ങനെ പ്രത്യേകിച്ച് തടിച്ചു എന്നൊന്നും തോന്നിയില്ല.
പക്ഷെ അതേപോലത്തെ ഫുഡിങ് തന്നെയാണ് ഇപ്പോഴും ഉള്ളത്,
ഫുഡ് കുറച്ച് കുറഞ്ഞെങ്കിലേ ഉള്ളൂ. I mean ഞാൻ കഴിക്കാത്തതുകൊണ്ട്.
കുറഞ്ഞെങ്കിലും ഉള്ളത്. അത് ശരിയാണ്.
എന്തൊക്കെയോ അവിടെ പോയി ഒപ്പിക്കാണ്ട് പോലെ പോയിട്ട്.
വിഴരുതിട്ട് തക്കടു.
അപ്പൊ ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ.
അങ്ങനെ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. ഇനി വേറൊരു ചോദ്യം, നമുക്കറിയണ ചോദ്യം തന്നെയാണ്, എന്നാലും നമ്മുടെ പ്രേക്ഷകർക്കായിട്ട് ഞാൻ ചോദിച്ചില്ല എന്ന് വേണ്ട, അത് ഞാൻ ചോദിക്കുകയാണ്. അപ്പം നമുക്ക് രണ്ട് പെൺകുട്ടികളുള്ളത്, കുഞ്ഞാറ്റ മോളും തക്കുടു മോളും. ഇനി അടുത്തതൊരു ആൺകുട്ടി ആവണോ എന്ന് മനസ്സിലെവിടെയോ ഒരു ചിന്ത ഇല്ല.
ഒരിക്കലില്ല. എനിക്ക് എന്ത് കുട്ടിയാണെങ്കിലും നല്ലത്. അപ്പൊ ഏത് പാരൻസ് ആണെങ്കിലും എന്ത് കുട്ടിയാണെങ്കിലും നല്ല കുട്ടിയായാൽ മതി എന്ന് പറയണ പോലെ തന്നെ ഒരു ക്ലീശ ആൻസർ തന്നെയാണ് എനിക്ക് പറയാനുള്ളത്, നല്ല കുട്ടിയായാൽ മതി എന്നുള്ളത് തന്നെയാണ്.
ആരോഗ്യമുള്ള. അതെ.
പക്ഷെ പല ആൾക്കാരും എന്താ ഇങ്ങനെ ഇപ്പൊ നമ്മൾ പ്രേക്ഷകരാണെങ്കിലും കമന്റ് ഇടുന്ന സമയത്താണെങ്കിലും അതൊരു ആൺകുട്ടിയാവട്ടെ, ഇപ്പൊ നേരിട്ട് തന്നെ പല ആൾക്കാർ പറയുന്നത് ആ അടുത്ത ആൺകുട്ടിയാവട്ടെ പറയും.
പക്ഷേ ഈ പറയ്.
അല്ല, ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം തക്കുടുവിനെ പ്രസവിക്കുന്ന സമയത്തുണ്ടായ ഒരു ഇൻസിഡന്റ് കേട്ടോ, ഞാൻ സിസേറിയൻ തന്നെയായിരുന്നു. അപ്പം ഫസ്റ്റ് സിസേറിയൻ എന്ന് പറയുന്നത് നമുക്ക് ഫസ്റ്റ് സിസേറിയൻ എന്ന് പറയുന്നത് നമുക്ക് എന്താ പറയാ അത്ര ബോധം ഉണ്ടാവണ ഒരു അവസ്ഥയിലായിരിക്കില്ല ആ ഒരു സിസേറിയൻ എന്ന് പറയുന്നത്.
നേഴ്സിന്റെ
കാരണം നമ്മൾ അത്രയും പെയിൻ സഹിച്ചിട്ട് പെട്ടെന്ന് കൊണ്ടുപോയിട്ട് ചെയ്തൊരു സിസേറിയൻ എന്നല്ല. അപ്പൊ എനിക്ക് ബോധമൊന്നും ഉണ്ടായിരുന്നില്ല, ചുറ്റുമുള്ള ആൾക്കാർ പറയുന്നതൊന്നും ഇല്ല. ഇതെന്ന് പറയുമ്പോൾ നമ്മളെ എന്താ പറയാ ബോധത്തോടു കൂടി ചെയ്യണ ഒരു ഇതാണല്ലോ, ഓപ്പറേഷൻ ആണല്ലോ. അപ്പൊ എൻ്റെ തലയ്ക്കാൻ പുറത്ത് നിൽക്കുന്ന നേഴ്സ് പറയുന്നുണ്ട്, ആദ്യത്തെ എന്ത് കുട്ടിയാ പെൺകുട്ടി, ആ എന്നാ അതൊരു ആൺകുട്ടി ആവട്ടെ എന്ന് പറഞ്ഞിട്ട് നേഴ്സിന്റെ തലയ്ക്കാൻ പുറത്ത് ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു എന്റെ സൈഡിൽ. എന്നിട്ട് അപ്പോഴേക്കും ഇത് പ്രോസസ്സ് കഴിഞ്ഞു, കുട്ടി ബേബി പുറത്ത് വന്നു. അത് ചില്ലറ മിനിറ്റിൻ്റെ ഒരു പരിപാടിയല്ലേ ഉള്ളൂ. അപ്പോൾ ഡോക്ടർ അവിടുന്ന് ബേബി ഗേൾ ബേബി ഗേൾ എന്ന് പറഞ്ഞിട്ടാ, ഓ പെൺകുട്ടിയാണെങ്കിൽ എന്താ ഇപ്പൊ പെൺകുട്ടികളെല്ലാത്തിനും മുന്നിൽ മീൻസ് അപ്പോഴേക്കും ഓരോ വേഗം പ്ലേറ്റ് മാറ്റി.
പ്ലേറ്റ് മാറ്റി.
അപ്പൊ നമുക്ക് സന്തോഷം തന്നെ എന്ത് കുട്ടിയാണെങ്കിലും.
പക്ഷേ എനിക്ക് വേറെ ഇതുണ്ട്, ഈ കുറേ ആളുകൾ പറയില്ലേ, കമൻറ്റ് പറയില്ലേ, ഇത് ആൺകുട്ടിയാട്ടാ, ഇത് ആൺകുട്ടിയാവും രണ്ടര അങ്ങനെ പറയില്ലേ.
ആ ആ
അപ്പോൾ തോന്നും രണ്ട് പെൺകുട്ടികൾ ഉള്ളൊരു അച്ഛൻ്റെ എക്സ്പീരിയൻസ് ആയില്ലേ, ഒരു ആൺകുട്ടിയും കൂടെ ആയിരുന്നെങ്കിൽ എന്നൊക്കെ തോന്നി.
ആ തോന്നിയെന്നോ? ആ എനിക്ക് പക്ഷെ അങ്ങനെ തോന്നിയില്ല കേട്ടോ.
പക്ഷേ ഇത് ചേട്ടാ എന്ത് പെൺകുട്ടിയാണെങ്കിൽ അങ്ങനത്തെ ഒന്നുമില്ല.
പെൺകുട്ടി ആണിച്ചിട്ട് പ്രശ്നമാണ്. ആ ആ
പക്ഷെ കുറേ ആളുകൾ പറയുമ്പോൾ എന്നാ എക്സ്പീരിയൻസും കൂടെ അറിയാലോ എന്നുള്ളത് ഒരു തോന്നല്.
ആ എനിക്ക് എന്ത് എക്സ്പീരിയൻസ്, എന്ത് കുട്ടിയാണെങ്കിലും ഇപ്പൊ എന്താ പ്രത്യേകിച്ച് ആൺകുട്ടിയാണെങ്കിൽ കുറച്ച് വലുതാകുമ്പോ നിങ്ങളെ കൂടെ ഇങ്ങനെ നടക്കാം, അങ്ങനെ എന്തെങ്കിലും തിങ്കിങ്.
പക്ഷെ അതിൽ വലിയ കാര്യമൊന്നുമില്ല, അത് വേറെ കഥ. അല്ല, ആൺകുട്ടിയാകുമ്പോൾ ഏയ് അങ്ങനെ അതിപ്പോൾ ഇത് രണ്ടും എന്താ കുഴപ്പം, എവിടെ ഇറങ്ങിയാലും പിന്നാലുണ്ടോ. അതല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഞാൻ ഉദ്ദേശിച്ചത് വളർത്തേണ്ട രീതി ഉണ്ടല്ലോ,
ആൺകുട്ടികളെ വളർത്തേണ്ട രീതി അത് നിങ്ങൾ അടിച്ച് വളർത്തുന്നു.
കുറച്ചും കൂടെ അങ്ങനെ കുറച്ചും കൂടെ റെസ്പോൺസിബിലിറ്റി ആവൂലേ.
ആൺകുട്ടികളെ വളർത്തുമ്പോൾ അതൊക്കെ കണ്ടറിയണം. ഇപ്പത്തെ കുട്ടികളുടെ കാര്യമൊന്നും പറയാൻ പറ്റൂല, അങ്ങനെയായിരുന്നു.
ആ അങ്ങനെയൊക്കെ തോന്നിയിട്ട് നിൽക്കാൻ തോന്നി, അത്രേ ഉള്ളൂ. അത് വേറെ ഒന്നുമില്ല.
എനിക്കങ്ങനെയൊന്നുമില്ല കേട്ടാ. എനിക്ക് ആ ഇല്ലാന്നറിയാം.
എനിക്ക് അങ്ങനെ ഇല്ല, ആൾക്കാരില്ല അങ്ങനെ ഇല്ലാന്ന്.
പിന്നെ രണ്ടാമത്തത് എനിക്ക് പെൺകുട്ടിയാവണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടാ.
പക്ഷെ ഇങ്ങനെ
കാരണം ഞാൻ ഒറ്റ മോളാണ്. അപ്പൊ ഞാൻ എപ്പോഴും ഇങ്ങനെ ആഗ്രഹിച്ചിരുന്നു, എനിക്കൊരു അനിയത്തി ഉണ്ടെങ്കിൽ നല്ല അങ്ങനെ ഉണ്ടെങ്കിൽ എന്നൊരു ആഗ്രഹം എനിക്കുണ്ടായിരുന്നു.
ചേച്ചി ഉണ്ടെങ്കിൽ,
അപ്പൊ എൻ്റെ കുഞ്ഞാറ്റക്കുട്ടി ഒറ്റപ്പെട്ടു പോകരുത്, അവർ രണ്ടുപേരും ഇങ്ങനെ രണ്ട് ഗേൾസ് I mean അങ്ങനെ വളരണം എന്നുള്ളൊരു ഫീലിക്ക്.
പക്ഷെ രണ്ട് നല്ല മിങ്കിളാണ്
അപ്പൊ രണ്ടാമത്തത് പെൺകുട്ടിയായി മതി എന്നുള്ളൊരു പ്രാർത്ഥനയ്ക്ക് ഇങ്ങനെ ഉണ്ടായിരുന്നു. ഇപ്പത്തെ ഞാൻ പ്രത്യേകിച്ച് ഒന്നും പ്രാർത്ഥിക്കുന്നില്ല, എന്ത് കുട്ടിയാണെങ്കിലും നമ്മൾ രണ്ടുപേരും സ്വീകരിക്കും, അത്രേ ഉള്ളൂ.
എനിക്കുണ്ടായിരുന്നല്ലോ. അതെ അതെ അതെ.
പക്ഷെ പല ആൾക്കാരും നമ്മളിത് നേരിട്ട് അതിങ്ങനെ ഓരോരുത്തരുടെ ഫീലിങ്സ് ആണല്ലോ അല്ലേ, രണ്ട് പെൺകുട്ടി
ആ ഓരോരുത്തർ ഇഷ്ടം. അത് വെറുതെ എന്താ ശരി, ആ രണ്ട് പെൺകുട്ടികൾ ഇനിയിപ്പോഴത്തെ ആൺകുട്ടി അങ്ങനെയൊക്കെ ഒരു തോന്നലടി, അതൊന്നുമില്ല, അതിലൊന്നും കാര്യമില്ല.
ആൺകുട്ടി ആവട്ടെ, അതെ അതെ, എന്ത് കുട്ടിയാണെങ്കിലും ആരോഗ്യമുള്ള നല്ല കുഞ്ഞായി വന്നാൽ മതി, അത്രേ ഉള്ളൂ നമുക്ക്.
ആരോഗ്യമുള്ള അതെ അതെ. അപ്പോൾ അതാണ് എൻ്റെ ആൻസർ അല്ലേ.
ആ അതെ.
അപ്പോൾ നെക്സ്റ്റ് എടോ ഗേസ്, ഞങ്ങൾ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് പോയിരിക്കണോക്ക് ഒരു മൊച്ചക്കുട്ടി, ഒരു കുഞ്ഞു മൊച്ച, ഒരു ഹായ് പറഞ്ഞേ. ഹായ്. ആ ഇനി അടുത്ത ക്വസ്റ്റ്യൻ.
ആ
അനക്ക് ഈ പ്രഗ്നൻസി ടൈമിൽ ഏറ്റവും കൂടുതൽ കഴിക്കാൻ ആഗ്രഹം ഉണ്ടായിരുന്ന ഫുഡ്?
ഈ പ്രഗ്നൻസി ടൈമിലോ?
എനിക്കറിയാം. ആ ഈ പ്രഗ്നൻസി പറഞ്ഞാൽ മതിയല്ലോ. ഏറ്റവും കൂടുതൽ
ഈ പൊതുവെ എനിക്കിപ്പോ പുറത്തുനിന്ന് ഫുഡ് കഴിക്കാനാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം. ഞാൻ ഇപ്പൊ ഈ പ്രഗ്നൻസിയിൽ ഫുൾ ഞാൻ പുറത്തുനിന്ന് തന്നെ ഫുഡ് കഴിക്കുന്നത്.
അല്ല, എനിക്കറിയാം, ഞാൻ നമ്മുടെ ആളുകൾ അറിയട്ടെ വെച്ചിട്ട് പറഞ്ഞാണ്.
Orange juice,
എവിടെ ചെന്നാലും orange juice, orange juice, orange juice.
orange juice എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഫുഡും പറഞ്ഞു പറഞ്ഞു
ഫുഡ് ഫുഡ് എന്താ, അൽഫാമോ
അൽഫാം ചിക്കൻ എന്തെങ്കിലും പുറത്തുനിന്ന് എന്തെങ്കിലും.
ചിക്കൻ പുറത്തുനിന്നുള്ള ഒരു ഫുഡ്.
അതിലിടയ്ക്ക് കുറച്ച് ബട്ടർ ചിക്കൻ കുറച്ച് ഊന്നൽ കൊടുത്തു, പ്രഷർ.
ആ അത് ഞാൻ ഈ പ്രഗ്നൻസിയിൽ തോന്നുന്നു ഞാൻ ഇങ്ങനെ എന്താ വേണ്ട എന്താ വേണ്ട ചോദിക്കുമ്പോ പൊറോട്ടയും ബട്ടർ ചിക്കൻ എന്ന് പറയൂല്ലേ.
Butter chicken, butter chicken. അതെ, ആഴ്ചയിൽ ഒരു ദിവസം മസ്റ്റ്
ആ ഇപ്രാവശ്യം അങ്ങനെയാണ്, പുറത്തുനിന്നുള്ള ഫുഡാണ് അധികം കഴിച്ചിട്ടുള്ളത് തോന്നുന്നു.
കൂടുതൽ. ഏ അതെ
അല്ല അങ്ങനെയാണ് തോന്നുന്നില്ല, അങ്ങനെ തന്നെയാണ്. പിന്നെന്താ, അങ്ങനെ ഫുഡിനോട് പ്രത്യേകിച്ച് ക്രൈസ് അങ്ങനെയൊന്നുമില്ല. പിന്നെ ഇഷ്ടമില്ലാത്ത ഫുഡ് അങ്ങനെയില്ല.
അതെ.
ചിലത് എന്താ മീൻസ് നമുക്ക് സ്മെല്ലടിക്കുമ്പോൾ എന്താ അവക്കാഡോ, അത് മാത്രമേ എനിക്ക് ഇഷ്ടമില്ലായുള്ളൂ.
ഉണ്ട് ഇഷ്ടമില്ലാത്ത ഉണ്ട്. എന്നാൽ മറ്റേ കക്കപ്പഴം, അവക്കാഡോ, അങ്ങനത്തെ ഫ്രൂട്ട്സ് ഒന്നും ഇഷ്ടമില്ല.
പിന്നെ പാലൊക്കെ ഞാൻ കുടിക്കണ്ടേന്ന് വിചാരിച്ചിട്ട് കണ്ണും പൂട്ടി കുടിക്കുന്നതാണ്.
അപ്പം ഇഷ്ടമില്ലാത്ത ഉണ്ട്.
അതെ, വേറെന്താ?
ഇതൊക്കെ ഇഷ്ടമില്ലാത്ത തന്നെയല്ലേ?
അത് മുന്നേ അങ്ങനെ അതായത് നമുക്ക് സംഭവിച്ചാൽ നമ്മളിപ്പോൾ ഡെയിലി ഇതിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയല്ലേ, അപ്പോൾ നമുക്ക് എന്തായാലും മടുക്കും. നമുക്ക് ഡെയിലി കഴിച്ച് കഴിഞ്ഞാൽ മടുക്കാത്ത ഒരൊറ്റ സാധനമേ ഉള്ളത് ചോറ് മാത്രമാണ്. നമ്മൾ ജനിച്ചത് മുതൽ മരിക്കണ സമയം വരെ നമ്മൾ ചോറ് കഴിച്ചുകൊണ്ടേ ഇരിക്കും. പക്ഷെ നമുക്ക് അതിനോടൊരു മടുപ്പ് തോന്നൂല. പക്ഷെ വേറെ എന്ത് ഫുഡും നിങ്ങൾ ഡെയിലി കഴിച്ച് നോക്ക്, മടുക്കും, എന്തായാലും മടുക്കും. ഇപ്പം ഈ ബോയിൽഡ് എഗ്ഗ് അതൊക്കെ എനിക്ക് പണ്ട് ഇഷ്ടമായിരുന്നു. കാരണം പണ്ടെന്ന് പറയുമ്പോൾ നമ്മൾ ഡെയിലി കഴിക്കൂലല്ലോ. പക്ഷെ ഇപ്പോൾ ഡെയിലി കഴിക്കേണ്ട ആവശ്യം വന്നപ്പോൾ എനിക്ക് മടുത്ത്.
മടുത്തു.
അതേമാതിരി കാഷ്നട്ട് അപ്പോൾ ഡെയിലി കഴിക്കേണ്ട ആവശ്യം വന്നപ്പോൾ മടുത്ത്. പണ്ടെന്ന് പറയുമ്പോൾ കാഷ്നട്ടൊക്കെ വല്ല ആൾക്കാരും ദുബായിൽ നിന്ന് വരാൻ കാത്തിക്കണം കാഷ്നട്ട് കുറച്ച് തിന്നാൻ വേണ്ടിയിട്ട്, അങ്ങനെയൊക്കെ ആയിരുന്നു. പക്ഷെ ഇപ്പം സുലഭമായപ്പോൾ മടുത്തു.
ഇപ്പം സുലഭമായപ്പോൾ മടുത്തു.
പിന്നെ അതേപോലെ തന്നെ പാലാണെങ്കിലും പണ്ട് മീൻസ് അങ്ങനെയല്ല, പാല് നമ്മൾ പൊതുവെ കട്ടൻ്റെ ആൾക്കാരാണ്, ഇവിടെ എല്ലാവരും കട്ടൻ ചായയുടെ ആൾക്കാരാണ്. അപ്പോൾ പാല് നമ്മളങ്ങനെ വാങ്ങിക്കാറില്ല. അപ്പോൾ ഇപ്പോൾ പ്രഗ്നൻസി പീരീഡിൽ ഡെയിലി പാലായപ്പോൾ പാല് ഒരു മടുപ്പ് വന്നിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഓരോന്ന്, അല്ലാണ്ട് പ്രത്യേകിച്ച് വേറെ ഇഷ്ടവും ഇഷ്ടക്കേടും ഒന്നുമില്ല. പിന്നെ എവിടെ പോയാലും ഞാൻ ഓറഞ്ച് ജ്യൂസാണ് കുടിക്കാറുള്ളത്.
അതെ.
ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്?
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. ഇനി അനക്ക് പേടി അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇനി ആ പേടിയുണ്ട്, പേടിയുണ്ട്, നല്ല പേടിയുണ്ട്.
പറയും.
തക്കുട് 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 ഫോൺ വിളിക്കുകയാണ് ഗൈസ്.
ഇല്ല, അക്കരോട്ടിരിക്കും.
പേടി എന്താ പറയാ, സിസേറിയൻ ആണെന്ന് എന്തായാലും ഉറപ്പാണ്. ഇനി വല്ല മിറാക്കിള് സംഭവിച്ചിട്ട് എന്താ പറയാ, ദൈവം മൂന്നാമത്തത് നോർമൽ ആവട്ടെ എന്ന് ചാൻസ് കുറവാണ്.
ഏയ്, ചാൻസ് കുറവാണ്.
കാരണം ഇത്ര പീരീഡല്ലേ ആയിട്ടുള്ളൂ, ഇത്ര സമയമല്ലേ ഫസ്റ്റ് ആ ഒരു സെക്കൻഡ് ഡെലിവറി കഴിഞ്ഞിട്ട് ആയിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എന്തായാലും രണ്ട് സിസേറിയൻ ആയതുകൊണ്ട് തന്നെ ഇതും അങ്ങനത്തെ ഒരു പ്രതീക്ഷയൊന്നും ഞങ്ങൾക്കില്ല.
ഇതും
അപ്പോൾ ഒരു രണ്ടാമത്തെ സിസേറിയനിൽ എനിക്ക് കറക്റ്റ് എക്സ്പീരിയൻസ് എനിക്കറിയാം എന്തൊക്കെ എങ്ങനെയൊക്കെ ചെയ്യുന്നുള്ളത്. എനിക്ക് സിസേറിയനിൽ ആ കീറി മുറിക്കണതിനെ പറ്റിയിട്ടൊന്നും എനിക്ക് പേടിയൊന്നുമില്ല കേട്ടാ. പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള അതിനെ പറ്റിയിട്ടൊന്നും എനിക്ക് പേടിയില്ല. പക്ഷെ എനിക്ക് ആകെ പേടിയുള്ള എന്താ വെച്ചാൽ, നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടെങ്കിൽ അത് ശരി, എനിക്ക് ആകെ പേടിയുള്ള എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മൾ ഇപ്പം നമ്മളിപ്പോൾ പെട്ടെന്ന് ഉണ്ടാവണ ഒരു സിസേറിയൻ ഉണ്ടല്ലോ, അതായത് ഡെലിവറി പെയിൻ സഹിച്ചിട്ട് നമ്മളെ സിസേറിയൻ ചെയ്യാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് കൊണ്ടുപോകുമ്പോൾ നമുക്ക് ഒന്നും അറിയില്ല.
ആ ഞാൻ എനിക്കറിയാലോ, നമ്മളാണ് ഞാൻ തക്കുട് നോക്കണ്ടേ.
അതായത് ഇപ്പോൾ ഈ യൂറിനിൽ പൈപ്പ് ഇടുന്നത്, പിന്നെ ഇവിടെ കുത്തി കയറ്റുന്നത്, പിന്നെ നമുക്ക് അനസ്തേഷ്യ, സ്പൈനൽ അനസ്തേഷ്യ തരുന്നത്, ഇതൊന്നും നമ്മളറിയില്ല. ഇത് നമ്മുടെ അബോധത്തിൽ ചെയ്യണ കാര്യങ്ങളായിരിക്കും. ഇനിയിപ്പോൾ അറിഞ്ഞാൽ തന്നെ ആ പ്രസവവേദനേൻ്റെ ഉള്ളിൽ നമുക്കതൊന്നും ഫീലേ ആവില്ല. പക്ഷെ രണ്ടാമത്തെ സിസേറിയൻ എന്ന് പറയുന്നത് ഓൾറെഡി നമ്മൾ ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോകുമ്പോൾ നമുക്കറിയാം എന്തൊക്കെയാണ് അവർ ചെയ്യാന്നുള്ളത്. അപ്പോൾ അവിടുത്തെ ഓരോ പ്രൊസീജിയേഴ്സ്, ഇപ്പോൾ ഫസ്റ്റ് തന്നെ ചെയ്തത് മറ്റേ ഇവിടെ കുത്തിക്കയറ്റുന്ന സംഭവം ഉണ്ടല്ലോ, അതാണ്. അപ്പം അത് ആ പച്ചയിറച്ചിയിൽ ഇങ്ങനെ കുത്തി കയറ്റുമ്പോൾ നല്ല വേദനയായിരിക്കും. അപ്പോൾ അത് അതൊന്ന് എക്സ്പീരിയൻസ് ഇനി വീണ്ടും എക്സ്പീരിയൻസ് ചെയ്യണ്ടേ എന്നുള്ളൊരു പേടിയുണ്ട്. പിന്നെ യൂറിനിൽ പൈപ്പിടുന്നത് അത് ഭയങ്കര ഒരു പേടിയുണ്ട്. അത് ആലോചിച്ചിട്ട് ഭയങ്കര പേടിയുണ്ട്. പേടി മീൻസ് ഒരു പെയിൻഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണല്ലോ. അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് രണ്ടാമത്തെ പ്രാവശ്യം എനിക്ക് അനസ്തേഷ്യ തന്ന സമയത്ത് എനിക്ക് വലിയ പെയിനൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും ഞാൻ പേടിച്ചിരിക്കുകയായിരുന്നു. റിലാക്സ് ആയിട്ട് ഇരുന്നോളൂ എന്ന് ഡോക്ടർമാർ തരുന്ന ആ ഒരു എന്താ പറയുക നിർദ്ദേശങ്ങളനുസരിച്ചിട്ട് നമ്മൾ റിലാക്സ് ആയിട്ടൊക്കെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമുണ്ടാവില്ല. നമ്മൾ ഇളകാനും മറിഞ്ഞാനൊക്കെ നിന്ന് കഴിഞ്ഞാലാണ് റിസ്ക് ഉണ്ടാവുക. അപ്പോൾ അവർ പറയുന്ന അനുസരിച്ചിട്ട് അങ്ങനെ ഇരിക്കാം എന്നൊക്കെയുള്ളൊരു പ്ലാനിലാണ് ഞാൻ അങ്ങനെ പോണത്. പക്ഷെ
അപ്പോൾ ഈ മറ്റേ ഓപ്പറേഷൻ ചെയ്യുമ്പോൾ കണക്ക് ഈ കണ്ണുറന്ന് സംസാരിച്ചിട്ടാണ് ചെയ്യണത്.
ആ അല്ല, എന്നോട് സംസാരിക്കാൻ അതിപ്പോൾ എൻ്റെ അവസ്ഥ അനുസരിച്ച് ഇപ്പോൾ ചിലപ്പോൾ സംസാരിക്കേണ്ട അവസ്ഥ വരികയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവർ സംസാരിക്കുമായിരിക്കും. പക്ഷെ കഴിഞ്ഞ പ്രാവശ്യമൊന്നും എന്താ പറയുക എന്നോടൊന്നുമല്ല സംസാരിച്ചിരുന്നു. അവർ രണ്ടുപേരും കൂടെ അനസ്തേഷ്യ ഡോക്ടറും അതേമാതിരി എന്നെ ഡെലിവറി എടുക്കുന്ന ഡോക്ടറും കൂടെ എന്തൊക്കെയോ സംസാരിച്ചുകൊണ്ടൊക്കെയാണ് വീട്ടുവിശേഷങ്ങൾ സംസാരിച്ചത്.
സംസാരം, വീട്ടുവിശേഷങ്ങൾ,
വളരെ ലാഘവത്തോടു കൂടി, ഒരു പൂ പറിക്കുന്ന ലാഘവത്തോടു കൂടിയാണ് സിസേറിയനൊക്കെ അവർ നടത്തേണ്ടിയിരുന്നത്. അത്രയും ഡോക്ടേഴ്സിന് അത്രയും എക്സ്പീരിയൻസ് ഉള്ളതല്ലേ. അപ്പോൾ സിസേറിയൻ ഓപ്പറേഷനെ പറ്റിയിട്ട് എനിക്ക് ഓർമ്മയില്ല. പക്ഷെ ഇതിൻ്റെ മുന്നുള്ള ഈ ഒരു 3 പ്രൊസീജിയേഴ്സിനെ പറ്റിയിട്ട് ഇങ്ങനെ ഓർത്തിട്ട് എനിക്കിങ്ങനെ ഒരു ടെൻഷനല്ല ഒരു ഇത്.
പ്രൊസീജിയേഴ്സ്, ടെൻഷൻ അടിക്കണ്ട.
പിന്നെ ഞാൻ അങ്ങനെ കാക്കുനോട് പറയും, ഞാനെങ്ങാനും മരിച്ചു പോവോ അങ്ങനെയൊക്കെ ഞാൻ അങ്ങനെ പറയും കാക്കുനോട് കേട്ടോ.
എനിക്ക് ഇടക്കിടക്ക്
അത് ഞാൻ പറഞ്ഞില്ല, ഇതിപ്പോൾ ഈ ഒരു അവസ്ഥ അതിപ്പോൾ അല്ല എനിക്ക് മാത്രമല്ല, ഇപ്പം ഞാൻ എൻ്റെ ഫ്രണ്ടൊക്കെ പ്രഗ്നൻ്റ് ആയിട്ടിരിക്കേണ്ടിയിരുന്നു കേട്ടോ. അപ്പോൾ ആൾ പ്രസവിച്ചു. അപ്പോൾ അവളടുത്ത് ഞാൻ അങ്ങനെ ചോദിക്കുന്ന സമയത്ത് അത് എനിക്കുണ്ട് എന്നൊക്കെ പറയാം. വെച്ചാൽ എല്ലാ ഒരുവിധം പ്രഗ്നൻ്റ് ആയിട്ടിരിക്കാൻ, പ്രത്യേകിച്ച് രണ്ടാമത് മൂന്നാമതൊക്കെ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന ആൾക്കാർക്ക് കുറച്ചധികം ഉണ്ടാവും. കാരണം നമ്മൾ മറ്റു കുട്ടികളെ പറ്റിയിട്ട് ഓർത്തിട്ടും നമ്മളെ ഫാമിലിനെ പറ്റി ഓർത്തിട്ടൊക്കെ ഒരു ചെറിയൊരു ഫീലിങ്സ്, ഒരു ഫിയർ ഓഫ് ഡെത്ത് അങ്ങനെയൊക്കെ അതുണ്ടാവും.
വെറുതെ ഒരു പേടിയല്ലേ?
ഒരു പ്രഗ്നൻസിയിൽ ഉണ്ടാവുന്ന ഒരു സംഭവം തന്നെയാണത്. അത് ഒന്നും കാര്യമാക്കണില്ല. പക്ഷേ ഈ ഒരു 3 സംഭവമാണ് എനിക്കൊരു അയ്യോ ഇനിയും അങ്ങനെ ചെയ്യണല്ലോ അത് ആ ഒരു സംഭവം.
പേടിയായിരുന്നു,
പിന്നെ അത് കഴിഞ്ഞിട്ട് സിസേറിയനായിട്ട് പിറ്റേ ദിവസം എഴുന്നേക്കണ ഒരു എഴുന്നേപ്പുണ്ടല്ലോ, അതും കൂടെ ആലോചിക്കുമ്പോൾ അതെ ടമാർപ്പെടാറ്.
കുറച്ച് പ്രശ്നമല്ലേ? പക്ഷെ ഇപ്പോൾ കഴിഞ്ഞ ഫസ്റ്റത്തേൽ മാത്രമാണ് ബുദ്ധിമുട്ടുണ്ട്, കഴിഞ്ഞാലൊക്കെ ഫ്രീ ആയി.
പക്ഷെ രണ്ടാമത്തേല് വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ല.
ആ ഗ്യാസിൻ്റെ പ്രശ്നം മാത്രമാണ് കുറച്ച്
പിന്നെ ഗ്യാസ് ഇനി ഉണ്ടാവുമോ എന്നുള്ള പ്രശ്നമുണ്ട്. ഗ്യാസ് ഇനി ഡോക്ടറോട് പറയേണ്ടി വരൂലേ.
അത് ചോദിക്കണം. ഒരു ഗുളിക മുന്നേ തന്നെ കുടിച്ചാൽ മതി.
അതെ, അപ്പൊ അതൊക്കെയാണ് എൻ്റെ ഭയങ്ങൾ.
അപ്പം അങ്ങനെ പേടി. ഇപ്പം നെക്സ്റ്റ്
മൂത്രത്തിൽ ഭയപ്പെടുന്നതാണ് ഏറ്റവും വലിയ ഭയം കേസ്.
ഇനിയിപ്പോൾ നെക്സ്റ്റ് എന്താ ചോദിക്കാനുള്ളത്?
അയ്യോ.
നെക്സ്റ്റ്
അപ്പോൾ കാക്കു എന്നോടാണ് ഇത്ര നേരം ചോദിച്ചിരുന്നില്ലേ, ഇനി ഞാൻ കാക്കുനോട് ചോദിക്കട്ടെ ഒരു ക്വസ്റ്റ്യൻ കേട്ടോ.
ആ എന്നാ ആ
ഫസ്റ്റ് ഇല്ലേ, നമ്മള് കല്യാണം കഴിഞ്ഞ സമയത്ത് നിങ്ങൾക്ക് എന്നോട് ഭയങ്കര സ്നേഹമായിരുന്നു.
ഇപ്പോഴതെ
അത് കഴിഞ്ഞിട്ട് കുഞ്ഞാറ്റ കുട്ടി വന്ന സമയത്ത്, പ്രഗ്നന്റ് ആയിരിക്കുന്ന സമയത്ത് സ്നേഹം ഇങ്ങനെ മേലായിരുന്നു, പീക്ക് ലെവലിലായിരുന്നു. അത് കഴിഞ്ഞ് പ്രഗ്നൻസി കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തി 2-3 ദിവസം, 2-3 ദിവസമല്ല, 2-3 മാസത്തൊക്കെ കഴിഞ്ഞപ്പോഴേക്കും സ്നേഹം മൊത്തം ഇങ്ങനെ ഇങ്ങനെ കുഞ്ഞാറ്റയിലേക്ക് മാത്രം ഒതുങ്ങിക്കൊണ്ടിരുന്നു.
ഇപ്പോഴോ
അത് കഴിഞ്ഞിട്ട് പിന്നെ തക്കുടു വന്നപ്പോ കുഞ്ഞാറ്റയും തന്നെ തക്കുടുവും മാത്രം പ്രിഫറൻസ്, നമ്മൾ പുറത്ത്. ഇനിയിപ്പോ മൂന്നാമത്തെ കുട്ടിയും കൂടെ വരുമ്പോ ഉള്ള സ്നേഹം കൂടെ പോവോ, എനിക്കറിയേണ്ടത്.
അത് കണ്ട് ഈ സമയത്ത് തോന്നലാണ്.
എന്ത്?
അല്ലേ?
സ്നേഹം കുറഞ്ഞു?
ആ, അതെ അതെ. ഈ ഇവള് വേറെ കോമഡിയാ. ഇവള് ഇത് കണ്ടാക്കാം തക്കുട് അല്ലെങ്കിൽ എൻ്റെ അടുത്ത് വന്നിരിക്കും. അപ്പൊ ഇവൾക്ക് അസൂയ, കുഞ്ഞാറ്റക്ക് അസൂയ. കുഞ്ഞാറ്റിനെ ഒന്നെടുത്ത് പൊന്നായിരിക്കുമ്പോ ഇത് വന്നിട്ട് കരയും, എന്നിട്ട് അടിക്കൊക്കെ ചെയ്യും കുഞ്ഞാറ്റിനെ. അപ്പൊ ഞാനാ കുടുങ്ങിക്കണ്. ഇവൾക്കാണ് ഏറ്റവും കൂടുതൽ വാശി, കുട്ടികളെ കാട്ടി വാശി ഇവൾക്കാണ്.
എനിക്കോ?
പിന്നെ എന്നെ അത് കണക്ക് തോന്നലാണത്.
അതെ.
എന്നെ സ്നേഹിക്കണില്ലേ?
അതെ തക്കുടു.
പപ്പട കുട്ടിയാരാ? പപ്പട കുട്ടിയാരാ? ആ കുട്ടി ആരാണ്? നീയാ? മമ്മിയല്ലേ? ആ, മമ്മിയുടെ വാശിയിലുണ്ട്. I love you.
ഞാൻ തക്കുടു സ്വർണ്ണ കമ്മലൊക്കെ ഇട്ടുട്ടാ, ഇന്നലെ ഇട്ടെടുത്തത്.
അതെ, കരഞ്ഞിട്ട് അല്ലേ?
ചോര പൊട്ടിയില്ലേ?
അപ്പോ നിങ്ങൾ എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടം തന്നെയാണ് എല്ലാരും.
എന്നിട്ട് പൊതുവെ നമ്മളിങ്ങനെ പറയാറുണ്ടല്ലോ, കല്യാണം കഴിഞ്ഞ കുട്ടിയൊക്കെ കഴിഞ്ഞാൽ സ്നേഹമൊക്കെ കുറയുന്നു.
അതൊക്കെ അത് നിങ്ങളുടെ തോന്നലുകളാണത്.
അതെ.
കുട്ടികളോടും അല്ല നിങ്ങളോടും നല്ല സ്നേഹമുണ്ട്. പിന്നെ അത് ശരി, നിങ്ങളല്ലേ കുട്ടികളെ തന്നേ.
അപ്പൊ സ്നേഹമുണ്ട്.
പിന്നെ തോന്നിയിട്ടില്ല?
ഉണ്ട്, തോന്നിയുണ്ട്. അല്ല, നമ്മള് സ്നേഹം ഉണ്ട് എന്ന് പറയണേക്കാട്ടും നമ്മള് സ്നേഹം ഇങ്ങനെ ഇങ്ങനെ എക്സ്പ്രസ് ചെയ്യും.
എക്സ്പ്രസ് ചെയ്യലില്ലേ? ചെയ്യലില്ല?
ആ, ഉണ്ട്.
പറയും, ഇവിടെ പബ്ലിക്കിൽ പറയും. ഇല്ല.
ഉണ്ട്. ഞാൻ അല്ല, ചിലപ്പോക്കെ ഇങ്ങനെ ദേഷ്യപ്പെടുമ്പോഴേ അപ്പൊ ഞാൻ ചോദിക്കുന്നത് സ്നേഹമില്ലേ?
നീ പറയും, ഞാൻ ഭീഷണിപ്പെടുത്തി പറയും സാർ. ആ ചില
പണ്ടൊന്നും ദേഷ്യപ്പെടാത്ത ആൾ പെട്ടെന്ന് ദേഷ്യപ്പെടുമ്പോ നമ്മൾ വിചാരിക്കൂലേ സ്നേഹം കുറഞ്ഞിട്ടാണോന്നുള്ളത്.
കുഴപ്പമില്ലേ?
തക്കുടു.
അത് ഓരോ കുറേ ബിസി അല്ലേ നമ്മള്, അതിനിടയ്ക്ക് ഞാൻ എന്തെങ്കിലും കുയിഷ്ടായിട്ട് വരുമ്പോൾ ദേഷ്യപ്പെടുന്നതാണ്. ഇപ്പം നെക്സ്റ്റ്.
അപ്പൊ സ്നേഹം കുറയില്ല അല്ലേ? പിന്നെ അതുപോലെ ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, ഇപ്പൊ നമുക്ക് വന്നൊരു കമന്റ് ആട്ടാ, അതിനെ ആസ്പദമാക്കിയൊരു ക്വസ്റ്റ്യൻ ചോദിക്കാം. ഇപ്പൊ നമുക്ക് എന്താ പറയാ, പുതിയ പുതിയ കുട്ടികൾ വരുമ്പോ പഴയ കുട്ടികളോട് അറ്റാച്ച്മെന്റ് കുറയുന്നു. എന്ത് മണ്ടത്തരാണല്ലേ?
അതൊക്കെ വെറുതെയാണ്.
അങ്ങനെ കുറേ ആൾക്കാരുണ്ടാവുമായിരിക്കും, പക്ഷെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയൊന്നുമില്ല.
എനിക്ക് എല്ലാ ദിവസവും കുഞ്ഞാറ്റിനെ ഫസ്റ്റ് ഈ പ്രഗ്നൻ്റ് എന്ന് പറഞ്ഞതും കുഞ്ഞാറ്റിനെ ഹോസ്പിറ്റലിൽ നിന്ന് മേടിക്കണതും കുഞ്ഞാറ്റ് ഞാൻ വർക്കിന് പോകുമ്പോൾ കാറി ഇരുന്ന് കരയണതും ഒക്കെ ഓർമ്മ വരും.
ഉം. ഉം. ഉം.
എൻ്റെ പിന്നാലെ വരാൻ വേണ്ടി തക്കട് ചെയ്യുന്നതായിട്ട് അതൊക്കെ എപ്പോഴും ഓർമ്മ വരും എനിക്ക്.
ഉം. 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 അത് അവർക്ക് അങ്ങനെയായിരിക്കും, അങ്ങനെ കമന്റ് ഇട്ട ആൾക്കാർക്ക് മേ ബി അങ്ങനെ അങ്ങനത്തെ ഫീൽ ഉണ്ടായിരിക്കും.
പിന്നെ അതൊക്കെ വെറുതെ. പിന്നെ നമ്മുടെ അതെ പിന്നെ ഉണ്ടാവും ചിലപ്പോൾ, ഓരോരുത്തർക്കും പറയാൻ പറ്റില്ല.
ചിലപ്പോ ഉണ്ടായിട്ടോ.
പിന്നെ അതുകൊണ്ട് അവരൊക്കെ ചോദിച്ചിട്ടുണ്ടാവുക. പിന്നെ വീട്ടിലാണെങ്കിൽ ശരി, ഞങ്ങൾ നാല് മക്കളാണ്.
ചോദിക്കല്ലേ, പറയാ.
നാല് മക്കൾക്ക് ഉറക്കം വരുന്നത് എന്നാ ശരി. ആ നാല് മക്കളാണ്. ആ നാല് മക്കള് ഒരാളോടും പ്രത്യേക സ്നേഹമൊന്നും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
ഉം. ഉം.
ഞങ്ങളാരും അനുഭവിച്ചിട്ടില്ല അങ്ങനെ. എല്ലാവരോടും ഒരുപോലെ തന്നെയാണ്.
അതെ.
പിന്നെ അതുപോലെ തന്നെ ഞങ്ങളും
ഇപ്പൊ നമ്മൾ നമ്മളെ വീട്ടിലൊരു ഭക്ഷണം കൊണ്ടുവരുന്ന സമയത്ത് നമ്മളെ മൂന്ന് കുട്ടികൾക്ക് മുന്നത്തെ കാലത്തൊക്കെ ഈ ആൺമക്കളെ കുറച്ചധികം സ്നേഹിക്കുക അങ്ങനത്തെ ഒക്കെ ഒരു സമ്പ്രദായം മുന്നത്തെ ഇതിലൊക്കെ ഉണ്ടായിരുന്നു.
തുല്യമായിട്ട് തന്നെ ചിലയിടത്ത് ഇടോ
ഈ പട്ടിണി അങ്ങനെയൊക്കെയുള്ള സമയത്ത് ആ കുടുംബം നോക്കാനുള്ള ആണുങ്ങളല്ലേ, അവര് കുറച്ച് തിന്ന് ഹെൽത്തൊക്കെ നന്നാവട്ടെ എന്ന് വിചാരിച്ചിട്ട് എന്താ പറയാ, മീനിലെ മീൻ കഷ്ണമൊക്കെ ആണുങ്ങൾക്കും മീൻകറി പെണ്ണുങ്ങൾക്കും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള എൻ്റെ അമ്മയൊക്കെ അങ്ങനെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്.
അത് ഇല്ലാത്ത കാലത്ത് കേട്ടിട്ടുണ്ട് നമ്മള് അല്ലേ?
അപ്പോ എന്താ പറയാ, ഇപ്പൊ ഒന്നും അങ്ങനെയല്ല.
ഇപ്പൊ ഒന്നും അങ്ങനെയില്ല.
ഇപ്പൊ നമ്മളിപ്പൊ ഇപ്പൊ ഇത് കാണുന്ന നിങ്ങൾ പ്രേക്ഷകർ തന്നെ പറയും, ഇപ്പൊ നിങ്ങളെ വീട്ടിൽ നിങ്ങൾ കുട്ടികളുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ഭക്ഷണം കൊണ്ടുവന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും തുല്യമായിട്ടല്ലേ കൊടുക്കുള്ളൂ.
അല്ല, അറിയാം, നമ്മുടെ ചുറ്റുഭാഗത്തൊന്നും അങ്ങനെയല്ല. അതെ അതെ അതെ.
അതേമാതിരി തന്നെ സ്നേഹം എല്ലാവർക്കും തുല്യമായിട്ട് തന്നെയല്ലേ നമ്മൾ കൊടുക്കുക. പിന്നെ ചിലപ്പോൾ ചില ആൾക്കാർ ഇതേമാതിരി പെട്ടെന്ന് പെൺകുട്ടി കഴിഞ്ഞിട്ട് പിന്നെ ആൺകുട്ടി വന്നാൽ ചിലപ്പോൾ അതിനെ കൂടുതൽ സ്നേഹിക്കുക, അങ്ങനെ ചിലപ്പോഴൊക്കെ ഉണ്ടാവുമായിരിക്കുമല്ലേ. പക്ഷെ ഞങ്ങള് ഒരിക്കലും അങ്ങനെ എന്താ പറയാ കുട്ടി കെയർ പോകുന്നോ അങ്ങനെയൊന്നും നമ്മള് അതൊന്നും നമ്മളെ ചിന്തിക്കണ പോലും ഇല്ല.
ആ എങ്ങനെ ഒക്കെ നമ്മളെ മക്കൾ തന്നെയല്ലേ. മനസ്സാ വാച കർമ്മണ മനസ്സിലില്ല.
അതെല്ലേ, എന്താ വെച്ചാല് അത് പിന്നെ നമ്മുടെ പാരൻസിന്റെ കയ്യിലാണ്.
ഒക്കെ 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 ഞങ്ങൾ ആഗ്രഹിച്ച് കിട്ടിയ മക്കളാണ്.
അതെ, അല്ല നമ്മുടെ പാരൻസിന്റെ കയ്യിലാണ് എന്ത് ഈ കുട്ടികളുടെ കെയർ വേണോ വേണ്ടേന്നൊക്കെ ഉള്ളത്.
പിന്നെ അതുകൊണ്ട് തന്നെ ഒരു ആ അത് നമ്മളെ പേരൻസിന്റെ മെന്റാലിറ്റി.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഒരു കുഞ്ഞുവാവ നമുക്കുണ്ട്. അപ്പൊ ഞങ്ങൾക്കൊരു കുഞ്ഞുവാവ വരാൻ പോവാണ്. അപ്പൊ സത്യം പറഞ്ഞാൽ ഈ കുഞ്ഞുവാവയ്ക്ക് നമ്മൾ വലിയ സ്നേഹവും കെയറും ഒന്നും നമ്മൾ കൊടുക്കേണ്ട ആവശ്യമില്ല. ശരിക്കും നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് അപ്പുറത്തുള്ള മറ്റേ മക്കളിലാണ്.
മറ്റു മക്കളെ പ്രത്യേകിച്ച് ഇയാളിനാവും.
ഇല്ല, ഇയാളിനെ വല്ലാണ്ട് ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. ഇപ്പൊ ഞങ്ങളെ കൂടുതൽ ഞങ്ങളുടെ ഒരു ഇതിപ്പോ കൊടുക്കേണ്ടത് അറ്റൻഷൻ കൂടുതൽ കൊടുക്കേണ്ടത് പറഞ്ഞാൽ കുഞ്ഞാറ്റയ്ക്കാണ്.
ഇയാൾ ചിലപ്പോൾ കണ്ണിലും കുഞ്ഞാറ്റൊക്കെ
കാരണം കുഞ്ഞാറ്റയാണ് ഇപ്പൊ എല്ലാം മനസ്സിലാക്കി, അതെ, ഓരോ ചിന്തകളും കാര്യങ്ങളൊക്കെ.
അങ്ങനെ ചിന്തിച്ചു തുടങ്ങും. ഉം.
ഇയാളെ മനസ്സിലൊന്നും ചിന്ത വരാനുള്ള ഒരു ടൈമൊന്നും ആയിട്ടില്ല.
ഉം.
1.5 1.75 വയസ്സായിട്ടുള്ളൂ.
ഉം.
ഇപ്പൊ ഞാൻ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പൊ എന്താ പറയാ, ഒരു കളിപ്പാട്ടം വാങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാല് കളിപ്പാട്ടം കുഞ്ഞാറ്റയ്ക്ക് കൊടുത്തിട്ട് അതിന്റെ കൂട് കുട്ടിക്ക് കൊടുത്തു കഴിഞ്ഞാൽ, തക്കുടൂന് കൊടുത്തു കഴിഞ്ഞാല് തക്കുടു ഹാപ്പിയാണ്.
ഓള് ഹാപ്പിയാണ്.
കാരണം തക്കുടൂന് അറിയില്ല എന്താ സംഭവം എന്നുള്ളത്. അത് ഒരു മനസ്സിലാക്കാനുള്ള ഒരു ഇതായിട്ടില്ല.
അതെ
ഇനിയിപ്പോ കുറച്ചു നേരം കഴിഞ്ഞിട്ട് കളിച്ച് കഴിഞ്ഞിട്ട് അത് കേടുവന്ന് കഴിയുമ്പോൾ ചിലപ്പോ കുഞ്ഞാറ്റയുടെ കളിപ്പാട്ടം കൊണ്ട് തട്ടിപ്പറിച്ച് വാങ്ങുമായിരിക്കും.
അതെ,
പക്ഷെ അത്ര ഉള്ള ഒരു മനസ്സിലാക്കാനുള്ള ഒരു പ്രായമായിട്ടുള്ളൂ. പക്ഷെ കുഞ്ഞാറ്റയുടെ പ്രായം എന്ന് പറയുന്നത് അങ്ങനെയല്ല. അവൾക്ക് ഇത് 6 വയസ്സാവാൻ പോവാണ്. അപ്പൊ ചിലപ്പോ എന്താ പറയാ, കുഞ്ഞുവാവേനെ മാത്രമേ നോക്കണു, ഇനിയിപ്പോ എന്തെന്നെ വേണ്ടിയാത്തെന്നുള്ള അങ്ങനത്തെ ഒക്കെ ഒരു ചിന്തകൾ മനസ്സിലുണ്ടാവാനുള്ള ഒരു പ്രായമാണ് അവർക്കുള്ളത്. അപ്പൊ ഏറ്റവും കൂടുതൽ അറ്റൻഷൻ നമ്മൾ ആ കുട്ടിക്ക് കൊടുക്കുക. മറ്റേ നമ്മളിപ്പോൾ വരുന്ന new born ബേബിക്ക് എന്ന് പറയുമ്പോൾ അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്തെടുത്ത് അതിനൊന്ന് പൊന്നാരിച്ച് അവിടെ സേഫാക്കി അവിടെ കിടത്തി ഉറക്കിയാൽ മതി, വേറെ ഒന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല.
ചെയ്തു കൊടുക്കാണ് സേഫാക്കി ഇങ്ങനെ. അതെ,
അപ്പോൾ അല്ലേ?
അത് ശരിയാണ്.
അപ്പൊ അതേപോലെ തന്നെയാണ് ഞങ്ങൾ ഈ തക്കുടു വന്ന സമയത്ത് ചെയ്തിട്ടുണ്ടായിരുന്നത്.
അതെ,
തക്കുടുവിന് വലിയ കെയർ കൊടുത്തില്ല എന്നല്ല, വലിയ എന്താ പറയാ, എപ്പോഴും താഴ്ത്തും തലയിലും വെക്കാണ്ട് കയ്യിൽ മാത്രം കൊണ്ടെടുക്കുക, മറ്റേ കുഞ്ഞാറ്റിനെ അവോയ്ഡ് ചെയ്യുക, അങ്ങനെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ കുഞ്ഞാറ്റനെയാണ് നമ്മൾ കെയർ ചെയ്തിട്ട് തക്കുടുവിനെ എന്താ പറയാ പ്രൊട്ടക്ട് ചെയ്യുക നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത് അല്ലേ?
അത് ചെയ്യും ചെയ്യരുത്. അതെ.
പിന്നെ കുഞ്ഞാറ്റയാണെങ്കിലും അന്ന് അത്ര ചെറിയ കുട്ടി എന്ന് പറയാൻ മീൻസ് കുട്ടീനെ കാട്ടുവോ അല്ലെങ്കിൽ വികൃതി കാട്ടുവോ, മൂന്നാ ആ വികൃതി കാണിക്കുകയോ അങ്ങനത്തെ പേടിയൊന്നും നമുക്ക് ഉണ്ടായിരുന്നില്ല.
3 വയസ്സല്ലേ? 3.5.
ചിലപ്പോൾ ഉണ്ടാവും. ഇപ്പൊ ഇനി ഇയാളെ എനിക്ക് പേടി കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇയാൾ കുറച്ചും കൂടെ ചെറുതാണ്. അപ്പൊ ഇനി വല്ല ഫുഡ് എന്തെങ്കിലും പാപ്പും കഴിച്ചോ എന്നൊക്കെ പറഞ്ഞ് നമ്മളെ കണ്ണൊന്നും തെറ്റുമ്പോൾ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ വായിൽ വെച്ചെടുക്കുമോ എന്നൊക്കെ നമുക്കറിയില്ല.
ഇയാൾ കുറച്ച് വികൃതിയാണ്.
അതെ, കാരണം പാവക്കുട്ടിക്കൊക്കെ ഇപ്പൊ ഫുഡ് കൊടുക്കാറുണ്ട്. പാവക്കുട്ടിയുടെ വായക്കൊക്കെ ഫുഡ് കുത്തി തിരുകാറുണ്ട്.
നോക്കണേ നമ്മളെ നിന്നെ മമ്മി പറയാ നീ നല്ല കുട്ടിയെന്ന് പറയാ.
വികൃതി കേട്ടോ നീ.
കുഞ്ഞാനെ നോക്കൂലേ?
കുഞ്ഞാനെ വികൃതി കേട്ടോ നീ?
ഇല്ല.
നോ, ഇല്ല ഇല്ല കേട്ടോ. കാരണം എന്താ അറിയോ, നമ്മളിപ്പോ എന്റെ വയറിലൊക്കെ വന്നിട്ട് ചിലപ്പോ ഇങ്ങനെ ഉമ്മ കൊടുക്കും, അതല്ല ചിലപ്പോ ഇങ്ങനെ വീഴാനൊക്കെ പോകും.
ഉമ്മ കൊടുക്കും. ഞാൻ നോക്കുമ്പോ കിടക്കാൻ നേരത്തെ നോക്കുമ്പോ ഉമ്മ കൊടുക്കണം.
ആ, എന്നെ അടിക്കാനൊക്കെ നോക്കൂട്ടോ. എന്തെങ്കിലും കാര്യത്തിനൊക്കെ എന്നോട് ഇങ്ങനെ പിണങ്ങിയിട്ട് എന്നെ അങ്ങനെ അടിക്കാനൊക്കെ നോക്കും. അപ്പൊ അഥവാ വയറിന്റെ ഇടയ്ക്ക് കൈ വരിക എനിക്ക് കുഞ്ഞാക്കി എനിക്കെന്ന് പറയുമ്പോ ഓന്ന് പറഞ്ഞിട്ട് പതുക്കെ ഇങ്ങനെ തൊടാനൊക്കെ നോക്കൂട്ടോ. അപ്പൊ അതിനൊക്കെ ഉള്ളൊരു ഇതൊക്കെ ഉണ്ട്, അങ്ങനത്തെ കെയറിങ് ഒക്കെ ഉണ്ട് ആൾക്ക്.
അതെ അതെ അതെ.
ഇല്ല തൊക്കിടോ.
എന്തൊക്കെയാ കാട്ടുന്നുണ്ട് വന്നിട്ട്.
ആ, അപ്പൊ നമുക്ക് നമ്മളെ കുട്ടികളെല്ലാരും ഒരുപോലെയാണ്.
ഒരുപോലെയാണ്.
അപ്പൊ നല്ല ഇത് പാരൻസിനും അവരവരുടെ കുട്ടികളൊക്കെ ഒരുപോലെ തന്നെയാവും. അതെ അതെ.
അങ്ങനെ ആവണം.
ഇനിയിപ്പോ ഒരു കുട്ടിയുള്ളൂ എന്ന് വിചാരിച്ചിട്ട് ഭയങ്കര കെയറും അറ്റൻഷനും കൊടുത്തിട്ട് താഴത്തും തലയിലും വെക്കാണ്ട് വളർന്നു എന്നും വളർത്തിയെന്നും പറയാൻ പറ്റൂല. അല്ലെങ്കിൽ അങ്ങനത്തെ കുട്ടികളാണ് ഞാനൊന്നും പറയാൻ പറ്റൂല. ഇനി കുറേ കുട്ടികളുണ്ടെന്ന് വിചാരിച്ചിട്ട് എന്താ അറ്റൻഷൻ കിട്ടാണ്ട് വളർന്നു അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. അതൊക്കെ ഓരോ പാരൻസിന്റെ മെന്റാലിറ്റി അനുസരിച്ചിരിക്കും.
പറയാൻ. അതെ
ഇപ്പോൾ ഒരു കുട്ടിയുള്ള ആൾക്കാർ തന്നെ ഈ കുട്ടികളെ എത്ര ദ്രോഹിക്കുന്നുണ്ട്, മെന്റാലിറ്റി അനുസരിച്ചിരിക്കും.
അതെ അതെ. അപ്പൊ അങ്ങനെ ഇനിയിപ്പോ നമ്മുടെ അതെ വീഡിയോ ചെയ്തതാണ്.
ആ, നമ്മളിങ്ങനെ വെറുതെ ഇരുന്ന സമയത്തൊരു നിങ്ങളുമായിട്ടൊരു ചെറിയൊരു ചിറ്റ് ചാറ്റ് ചെയ്തു എന്നുള്ളൂ.
കൊറേ ആയല്ലോ അല്ലേ ചെയ്യണേ.
അതെ. ഇനി എന്തെങ്കിലും ഇനി ഇതേമാതിരി നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കാണ്ടെങ്കിൽ ചോദിച്ചോട്ടാ.
കമന്റ് ഇടും. അതെ.
അതെ, കമന്റിലിട്ട് ഇങ്ങനെ ചോദിച്ചാൽ മതി.
പിന്നെ അപ്പൊ ഇനിയിപ്പോ പ്രസവം ആയി. ഇപ്പൊ നവംബർ ഇപ്പൊ എത്രാം തീയതി? 20-ാം തീയതി. ഇന്ന് 20-ാം തീയതി ആയി. അടുത്ത ഈ മാസമൊക്കെ ആകുമ്പത്തിന് ഏകദേശം ആയി ആയി.
ആ, അടുത്ത ഏകദേശം ഈ ടൈമൊക്കെ ആകുമ്പോഴേക്കും മേ ബി ഇല്ലേ ആയിട്ടുണ്ടാവും. പറയാൻ പറ്റില്ല. ലാസ്റ്റ് 28-ാം തീയതി ഒരു സ്കാനിങ് കൂടെ ഉണ്ട്.
അതൊക്കെ നമുക്ക് നമ്മുടെ ആളുകളായിട്ട് ഇങ്ങനെ ഇതിൽ കൂടെ അയക്കാം വീഡിയോ.
ആ, പിന്നെ കുറെ ആൾക്കാർ ചോദിക്കും, അതല്ല കുറെ ആൾക്കാർ ചോദിക്കുന്നുണ്ട് കേട്ടോ. നമ്മളിപ്പോ പ്രഗ്നൻസി റിലേറ്റഡ് ആയിട്ടുള്ള ഇതാണല്ലോ നമ്മൾ കുറെ ചെയ്യാറുള്ളത്. ഇപ്പൊ റീലുകളാണെങ്കിലൊക്കെ പിന്നെ അഡ്വർടൈസ്മെന്റ് ആണെങ്കിലൊക്കെ അതല്ലേ ചെയ്യണത്. അപ്പൊ അതിൽ വന്നിട്ട് ശരിക്കും പ്രഗ്നന്റ് ആണോന്ന് എന്ന്, ശരിക്കും പ്രഗ്നന്റ്
അത് ഇതാണ് അറിയാത്തവരാ, നമ്മളെ സ്ഥിരം കാണാത്തവരാണ്, അല്ലാതെ കാണുന്നവർക്ക് അറിയാലോ.
ശരിക്കും പ്രഗ്നന്റ് അല്ലാണ്ട് നമ്മളെങ്ങനെ പ്രഗ്നൻസി റിലേറ്റഡ് വീഡിയോസ് നമ്മളെങ്ങനെ ചെയ്യാ, വയറ് വെച്ച് കെട്ടി ചെയ്യുന്ന വിചാരിക്കുന്നുണ്ടാവില്ല അല്ലേ?
ആദ്യമായിട്ട് കാണുന്നവരൊക്കെയാണത്. ശരിക്കും ശരിക്കും പ്രഗ്നന്റ് ആണ് കേസ്. ആ ആക്ടിങ് നമ്മളാ ഈ ഫീൽഡിൽ ഇങ്ങനെ അഭിനയിക്കുന്ന ഈ ഒരു സംഭവമൊക്കെ ആയിരുന്നു ചിലപ്പോൾ അങ്ങനെ വിചാരിച്ചിട്ടുണ്ടാവും സത്യത്തിൽ.
അഭിനയിക്കാൻ അങ്ങനെ വിചാരിച്ചിട്ടുണ്ടാവും അല്ലേ? അപ്പൊ ശരിക്കും പ്രഗ്നന്റ് തന്നെയാണ് കേട്ടോ.
അതെ. അപ്പൊ അടുത്ത മാസം ഡെലിവറി ആയി.
അതെ.
അപ്പോൾ അടുത്ത വീഡിയോ കാണല്ലേ, വേറെ ഒന്നുമില്ലല്ലോ.
അതൊന്നുമില്ല.
Bye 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 bye.
Bye bye. തക്കട് by.